ഹരി ഓം. ദശകം 14 ശ്ലോകം 4. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. പദങ്ങളെ ഒന്ന് പിരിച്ചു നോക്കാം. സ്തുവതേ പുളക ആവൃതായ തസ്മൈ, സ്തുവതേ പുളകാവൃതായ തസ്മൈ മനു പുത്രീം ദയിതാം നവ അപി പുത്രീഹി, മനുപുത്രീം ദയിതാം നവാപി പുത്രീഹി കപിലം ച സുതം സ്വം ഏവ പശ്ചാത്, കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ച അപി അനുഗൃഹ്യ നിർഗതഃ അഭൂഹു. സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂ. സ്വഗതിം ച അപി അനുഗൃഹ്യ, സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഹു. സ്തുവതേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദയിതാം നവാപി പുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ. ശ്ലോകം 4-ന്റെ അന്വയവും അർത്ഥവും നോക്കാം. 3-ലെവിടം വരെയാണ് നമ്മൾ പറഞ്ഞു വെച്ചത്? കർദമന് ഭഗവാന്റെ ദർശനം കിട്ടുന്നു. അപ്പോൾ ഏത് തരത്തിലാണോ ഏത് രൂപത്തിലാണോ ഭഗവാനെ ധ്യാനിച്ചിരുന്നത് ആ രൂപത്തിലാണ് ഭഗവാൻ പ്രത്യക്ഷപ്പെട്ടതെന്ന് പറഞ്ഞു. സ്തുവതേ പുളകാവൃതായ തസ്മൈ, സ്തുവതേ സ്തുതിക്കുന്നവനും പുളകാവൃതായ തസ്മൈ ആനന്ദപുളകം കൊള്ളുന്നവനുമായ കർദമന്. അപ്പോൾ സ്തുതിക്കുന്നത് വഴി ഭഗവാനെ ദർശനം കിട്ടിയത് വഴി ആനന്ദം കൊള്ളുകയാണ് ആര്? കർദമൻ. അങ്ങനെയുള്ള കർദമന് മനുപുത്രീം ദയിതാം നവപുത്രീഹി അപി സ്വമേവ കപിലം സുതം ച. അപ്പോൾ അങ്ങനെ ഉള്ള ആ കർദമന് മനുപുത്രീം, മനുവിൻ്റെ മകള, മനുവിൻ്റെ മകളാരാ? ദേവഹൂതി. ആ മനുവിൻ്റെ മകളെയും എന്ത് ചെയ്തു? മനുവിൻ്റെ മകളായ ദേവഹൂതിയെ ഭാര്യയായും ആ മനുവിൻ്റെ മകളായ ദേവഹൂതിക്കും കർദമനും കൂടെ ചേർന്ന്, എന്ന് വെച്ചാൽ ഭർത്താവ് കർദമൻ മനുവിൻ്റെ മകളായ ദേവഹൂതിയാണ് കർദമൻ്റെ ഭാര്യയാക്കി കിട്ടുമെന്നും അങ്ങനെ ദേവഹൂതിയെ ഭാര്യയായും കൊടുത്തു. അവർക്ക് രണ്ടു പേർക്കും കൂടെ ചേർന്ന് 9 പുത്രിമാരെയും പിന്നെയോ നിന്തിരുവടി തന്നെയാകുന്ന കപിലൻ എന്ന പുത്രനെയും, എന്താ പറഞ്ഞ അവസാനം 9 പുത്രിമാര് കഴിഞ്ഞിട്ട് ഒരു ആൺകുട്ടിയുണ്ടാകും, അത് കപിലൻ എന്ന പേരിൽ അറിയപ്പെടും. അങ്ങനെ ആ കപിലൻ ഞാൻ തന്നെ ആയിരിക്കും എന്ന് പറഞ്ഞാൽ അത് അങ്ങനെയാണ് പറയുന്നത്. ആ നിന്തിരുവടി തന്നെയാകുന്ന കപിലൻ എന്ന പുത്രനെയും പശ്ചാത് സ്വഗതിം ച അനുഗൃഹ്യ ത്വം നിർഗതഃ അഭൂഹു. പശ്ചാത് ഒടുവിൽ മോക്ഷത്തെയും അനുഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് മറയുകയും ചെയ്തു. അപ്പം എന്താ ചെയ്തത്? ഇതൊക്കെ അനുഗ്രഹിക്കുകയാണ്. നിനക്ക് ഇന്നതൊക്കെ സംഭവിക്കും. ആ സ്തുതിക്കുന്നവനും ആനന്ദപുളകം കൊള്ളുന്നവനുമായ കർദമനോട് ഭഗവാൻ ദർശനം കൊടുത്തു കഴിഞ്ഞപ്പോൾ അനുഗ്രഹിക്കുന്നത് ഇങ്ങനെയാണ്. ആ മനുവിൻ്റെ മകളായ ദേവഹൂതിയെ പത്നിയായും അവളിൽ 9 പുത്രിമാരെയും. ഇതാരാ പറയുന്നത്? ഈ കഥ പറയുന്നത് ഭട്ടതിരിപ്പാട്. അതുകൊണ്ടാണ് പറയുന്നത് മനുവിൻ്റെ മകളായ, അല്ലെങ്കിൽ എനിക്ക് കിട്ടിയെന്ന് പറഞ്ഞാൽ മതിയല്ലോ. അപ്പം ഇത് ഭട്ടതിരിപ്പാടി പറയുന്നത് കൊണ്ടാണ് ആ മനുവിൻ്റെ മകളായ ദേവഹൂതിയെ പത്നിയായും അവളിൽ 9 പുത്രിമാരെയും നിന്തിരുവടി തന്നെ ആ ഭഗവാൻ തന്നെയാകുന്ന ആ കപിലൻ എന്ന പുത്രനെയും ഒടുവിൽ മോക്ഷത്തെയും അനുഗ്രഹിച്ചുകൊണ്ട് അവിടുന്ന് മറയുകയും ചെയ്തില്ലേ എന്ന് ചോദിക്കുകയാണ്. ഇതിൽ ഓരോ പദങ്ങൾ നോക്കുകയാണെങ്കിൽ സ്തുവതേ സ്തുതിക്കുന്നവനും പുളകാവൃതായ രോമാഞ്ചിതനുമായ തസ്മൈ അവനായിക്കൊണ്ട് മനുപുത്രീം മനുപുത്രിയായ മനുവിൻ്റെ പുത്രിയായ ദയിതാം ഭാര്യയെയും എന്നുവെച്ചാൽ ആ കർദമൻ്റെ ഭാര്യ നവപുത്രീഹി അപി 9 പുത്രിമാരെയും സ്വമേവ താൻ തന്നെയാകുന്ന കപിലം സുതഞ്ച കപിലൻ എന്ന പുത്രനെയും പശ്ചാത് ഒടുവിൽ സ്വഗതിം ച മോക്ഷത്തെയും നൽകി അനുഗൃഹ്യ അനുഗ്രഹിച്ചിട്ട് നിർഗതഃ അഭൂഹു അങ്ങ് മറിയുകയും ചെയ്തു. അപ്പോൾ ആ ഈ ഭഗവാന്റെ ദർശനത്താൽ അത്യധികം അങ്ങ് സന്തുഷ്ടനായിട്ട് സ്തുതിഗീതങ്ങളൊക്കെ ഭക്തിപൂർവം ആലപിക്കുന്ന ആ കർദമനെ ആ സ്വയംഭുവ മനുവിൻ്റെ പുത്രിയായ ദേവഹൂതി ഭാര്യയായി തീരുമെന്നും അവളിൽ ആ കർദമന് 9 പുത്രിമാരുണ്ടായതിനു ശേഷം ഞാൻ തന്നെ എന്നുവെച്ചാൽ ഭഗവാൻ തന്നെ കപിലവാസുദേവൻ എന്ന പേരിൽ എന്ന പേരിൽ പുത്രനായി ജനിക്കുമെന്നും കർദമൻ അവസാനം ജീവിത അവസാനത്തിൽ ജീവൻ മുക്തനായി ഭവിക്കുമെന്നും പറഞ്ഞ് അനുഗ്രഹിച്ചതിനു ശേഷം അങ്ങ് അപ്രത്യക്ഷനായി, ഭഗവാൻ അപ്രത്യക്ഷനായി. അങ്ങനെയല്ലേ ഭഗവാനെ നടന്നത് എന്ന് ഭട്ടതിരിപ്പാട് ചോദിക്കുകയാണ് ഭഗവാനോട്. സ്തുപദേ പുളകാവൃതായ തസ്മൈ മനുപുത്രീം ദൈതാം നവാപി പുത്രീഃ കപിലം ച സുതം സ്വമേവ പശ്ചാത് സ്വഗതിം ചാപ്യനുഗൃഹ്യ നിർഗതോ ഭൂഃ.